ഉപ്പയെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റിരുന്ന ഫർസാനയോട് ഷാഫി പറഞ്ഞു, ഞാനൊരു കല്യാണം കഴിച്ച് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് തന്നെ കെട്ടിയത്. നീയും ഓരോന്ന് പറയുകയും കാണിക്കുകയും ചെയ്താൽ പിന്നെ എനിക്കെന്ത് സമാധാനമാണുണ്ടാവുക? നീ എന്നെ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. നിനക്ക് ക്ലാസ്സിന് പോകുവാൻ ആഗ്രഹമുണ്ടെന്ന് നിൻ്റെ വീട്ടിൽ ആദ്യമേ അവതരിപ്പിക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? അവൻ ഒരുപാട് സംസാരിച്ചിട്ടും അതുവരെ ഒന്നും മിണ്ടാതിരുന്ന അവൾ അവസാനം പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ ഒഴിവാക്കിയേക്ക്. യഥാർത്ഥ ജീവിതം എന്താണെന്നറിയാതെയും പ്രായത്തിൻ്റെ വിവരമില്ലായ്മയും കൊണ്ട് പറഞ്ഞ അവളുടെ ആ മറുപടി കേട്ട് അമ്പരിപ്പില്ലാതെ ഷാഫി പറഞ്ഞു, നിന്നെ കെട്ടിക്കൊണ്ട് വന്ന് രണ്ട് ദിവസം നിർത്തി ഒഴിവാക്കാനാണോ ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്? ഞാൻ നിനക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നീ കൂടുതൽ ആലോചിക്കേണ്ട, എല്ലാം ശരിയാവും. ക്ലാസ്സിന് പോകുന്നത് തൽക്കാലം ഓർക്കേണ്ട. പോരാത്തതിന് ക്ലാസ്സിന് പോയി തുടങ്ങിയാൽ തന്നെ അത് വീണ്ടും നിർത്തേണ്ടി വരും. ഞാൻ തിരിച്ചു പോകുമ്പോൾ നിന്നെയും അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ വീണ്ടും പഠിത്തം നിർത്തണ്ടേ? അവൾ വേറെ എന്തോ മനസ്സിൽ കരുതിയിരുന്നത് പോലെ പറഞ്ഞു, ആര്, ഞാനോ? ഞാൻ എങ്ങോട്ടും വരില്ല. അതെന്താ, ഗൾഫിൽ പോകാൻ ഇഷ്ടമല്ലേ? ഇല്ല, എനിക്ക് നാട്ടിൽ നിന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നിർബന്ധിച്ചും കൊണ്ട് പോവുകയൊന്നുമില്ല, നിനക്ക് ഇവിടെ തന്നെ നിൽക്കാം. അതിനുള്ള മറുപടിയായി അവളെന്തോ പറയാനായിരുന്നു എന്നെങ്കിലും പെട്ടെന്ന് പിന്തിരിഞ്ഞ് ഇപ്പോൾ പറഞ്ഞാൽ വീണ്ടും ഷാഫിയുടെ സ്വഭാവം മാറുമെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അടുക്കള കാണാൻ അവളുടെ വീട്ടുകാർ ഷാഫിയുടെ വീട്ടിലേക്കും പിന്നീട് അവൻ്റെ വീട്ടുകാർ അങ്ങോട്ടേക്കും പോയി. കുടുംബങ്ങൾ തമ്മിൽ കുഴപ്പമില്ലാതെ പോകുമ്പോഴാണ് ഷാഫി അവളുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് ആദ്യമായി നിൽക്കാൻ ചെല്ലുന്നത്. വീട്ടിലേക്ക് പോകുന്നറിഞ്ഞ ഫർസാന അതുവരെ കാണാത്ത മറ്റൊരാളായി മാറിയത് ഷാഫി ശ്രദ്ധിച്ചു. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ, ദുനിയാവിൻ്റെ ഈ അറ്റം മുതൽ അങ്ങേയറ്റം വരെ. പക്ഷേ ഷാഫിയുടെ കാര്യത്തിൽ ആദ്യമായാണ് സ്വന്തം ഭാര്യ അല്പമെങ്കിലും അടുക്കുന്നത്. അന്നുവരെ തൻ്റെ മുഖത്തേക്ക് പോലും മര്യാദക്ക് നോക്കാത്ത അവൾ ഒരുപാടില്ലെങ്കിലും കുറച്ചു നേരം സംസാരിച്ചു. സംസാരിച്ച വിഷയം അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടുകാർക്ക് വാങ്ങേണ്ട സാധനങ്ങളെക്കുറിച്ചും മറ്റുമായിരുന്നെങ്കിലും അല്പം സമാധാനമുണ്ട്. അടുക്കാൻ ശ്രമിച്ചല്ലോ, ഇനി ശരിയായിക്കോളും. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും സ്വന്തം ഭാര്യയെ ഒന്ന് തൊടാൻ കഴിയാത്ത ഭാഗ്യവാനായ ഭർത്താവാണല്ലോ താൻ. അപ്പോൾ പിന്നെ അല്പനേരം ഒരല്പനേരം അവൾ എന്നോട് സംസാരിക്കാൻ നിന്നത് ഞാൻ സന്തോഷത്തോടെ ആഘോഷിക്കണം. അതാണെൻ്റെ വിധി. ഓരോന്ന് ആലോചിച്ച് മുന്നോട്ട് നോക്കി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു.
വണ്ടിയിലിരുന്ന് അവൾ ഓരോ ഷോപ്പിന് മുന്നിൽ നിർത്താൻ പറയുന്നത് അനുസരിച്ച് നിർത്തിക്കൊടുക്കുകയും എന്തൊക്കെയോ വാങ്ങാൻ പറഞ്ഞത് വാങ്ങാൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ നേരെയാകുമെങ്കിൽ നേരെയാവട്ടെ എന്ന് മാത്രമാണ് ഷാഫി ചിന്തിച്ചിരുന്നത്. വീട്ടിൽ ആർക്കും അറിയാതെ റൂമിനുള്ളിൽ ദാമ്പത്യ വിഷയങ്ങൾ ഒറ്റയ്ക്ക് ഏറ്റി തളർന്നുകൊണ്ട് ക്ഷമയോടെ മുന്നോട്ട് പോവുകയാണ് അവരെന്ന് ഫർസാന മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ലായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങി അവളുടെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ ഉമ്മയും അനിയത്തിമാരും മാത്രമേയുള്ളൂ. ഉപ്പ എവിടെയോ പോയതാണ് എന്ന് പറഞ്ഞു. അകത്തേക്കിരുന്ന ആ ഇരിപ്പ് മുതലാണ് ഷാഫി അന്ന് വരെ ആർക്കും കിട്ടാത്ത മറ്റൊരു ദുഃഖകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ കാണാൻ തുടങ്ങുന്നത്.